ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്നൊരു എന്താ പറയുക, പാഴ്സൽ വന്നത് പൊട്ടിക്കുകയാണ്. ആ, ഇനി പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇത് എൻ്റെ സുഹൃത്തിൻ്റെ ഷോപ്പിലുള്ളതാണേ. ഞാൻ ഓർഡർ എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ തന്നാൽ ഞാൻ അവർക്ക് ഓർഡർ കൊടുക്കും. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സാധനം എത്തുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ കളക്ഷനുണ്ട് എല്ലാ അളവിലും. കാരണം ഈ XXL, XXXL, 4XL ഇതൊക്കെ കിട്ടാൻ വലിയ പാടാണല്ലോ. പ്രത്യേകിച്ച് XXXL 4XL ആണ് ഷോപ്പുകളിൽ കിട്ടാൻ പ്രയാസം. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്ന ഞാൻ ഇപ്പോൾ കുറച്ച് തടി വെച്ചപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് ഇങ്ങനെ ഇറുക്കമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് ടോപ്പ് എടുത്തതാണ്. ഞാൻ അവർക്ക് ഓർഡർ എടുത്ത് കൊടുക്കുന്നുണ്ട്. കുറേ സുഹൃത്തുക്കൾ ഇങ്ങനെ ടോപ്പുകൾ വാങ്ങുന്നുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്, പറയുന്നത്. അപ്പോൾ എനിക്ക് ഇതാ ഇപ്പോൾ പാഴ്സൽ പൊട്ടിച്ചു. രണ്ട് ടോപ്പ് എടുത്തായിരുന്നു. പിന്നെ മോക്കും ഒരു ഫ്രോക്ക് എടുത്തായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ. കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ, നല്ല ഹെവി വർക്കാണ്. ഹാൻഡ് വർക്ക് ആണ്, സ്റ്റോൺ വർക്കൊക്കെ ഉണ്ട്, നല്ല മിറർ വർക്കൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ കൂട്ടുകാരിത് മോള് ഇത് കാണിച്ചു. എനിക്ക് എണീറ്റ് നിന്ന് അതൊക്കെ ഇട്ടൊക്കെ കാണിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എണീറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മോളെ കൊണ്ടിതാ കാണിപ്പിക്കുന്നത്. ഡാമേജ് ഒന്നും ഇല്ലല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ, അടിപൊളിയല്ലേ?
ഇല്ല. യാ, പിന്നെ ഹെവി വർക്കുള്ള, ഹെവി വർക്ക് സ്റ്റോൺ ആണ്, സ്റ്റോൺ.
യാ യാ യാ. ആ, ഇനി അടുത്തത് വയ്ക്കേ. ആ, ഇനി അടുത്തത് എടുത്ത് വെച്ചോ, അടുത്തത്.
അടുത്തതെന്ന് പറഞ്ഞാൽ റെഡ് കളർ, നല്ല റെഡ് കളറാണ്. ഹെവി വർക്കും ഉണ്ട് കേട്ടോ, സ്റ്റോൺ. അമ്മയ്ക്ക് വെച്ച് നോക്കട്ടെ.
ആ ആ വെച്ചോ വെച്ചോ, എനിക്ക് വെച്ചെന്നോ.
അമ്മയ്ക്കാണ് വാങ്ങിച്ചത്. അമ്മയുടെ മുഖത്ത് ചേരുന്നുണ്ടോ?
ചേരുന്നുണ്ടോ ഗെയ്സ്? എണീറ്റ് നിന്ന് വെച്ച് നോക്കാനൊന്നും എനിക്ക് പറ്റില്ല. അപ്പൊ ഇനി ജുവലിന് ഒരു ഡ്രസ്സ് കിട്ടിയല്ലോ, അതുകൂടെ എടുത്തോണ്ടൊന്ന് കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഗൈസ്, ഇതാട്ടോ എന്റെ ഫ്രോക്ക്. ഞാൻ തുറന്ന് കാണിക്കാം. ഞാൻ എണീച്ചെന്ന് കാണിക്കാം. അയ്യോ, ഒരു ഇതെങ്ങനെ എണീച്ചു.
അയ്യോ അമ്മ മേയ.
ഇതാണ് എൻ്റെ ഫ്രോക്ക്. ഇത് എൻ്റെ അത്ര വണ്ണമല്ല, ശകലം വണ്ണം കൂടുതലാണ്.
അത് നമുക്ക് വണ്ണം കുറച്ചെടുക്കാം, തയ്ച്ചെടുക്കാം.
അതെയാ, നമ്മൾ അടുത്ത വർഷമൊക്കെ ഇടാനായിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട്.
ഓ, അതിന് ഇതാകുമ്പോഴത്തേക്ക് 2-3 വർഷം ഇടാമല്ലോ.
അതെ
അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പൊളിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
അതെ.
നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡ്രസ്സ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ വന്നിട്ട് ഇപ്പോൾ 500 രൂപയ്ക്കുള്ളിലുള്ളതാണ് ആവശ്യമെങ്കിൽ അത് പറയണം. അല്ലെങ്കിൽ 1000 രൂപയ്ക്കുള്ളതോ 2000 രൂപയ്ക്കുള്ളിലുള്ളതോ അത് നമ്മുടെ പോക്കറ്റിൽ എത്രയാണ് അതിനനുസരിച്ച് നമുക്ക് കിട്ടും. ഏത് മോഡലിലുള്ളതും എത്ര റേറ്റിനുള്ളതൊക്കെ ഉണ്ട്. നല്ല ഡ്രസ്സാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ വാങ്ങാൻ വരണേ. നൈറ്റി മെറ്റീരിയൽസും ഉണ്ട് കൂട്ടുകാരെ. പല മോഡലിൽ നല്ല ക്വാളിറ്റിയുള്ള പ്യൂർ കോട്ടൺ തുണികളാണേ. അപ്പോൾ അതിൽ ടോപ്പ് തയ്ക്കണമെന്നുള്ളവർക്ക് ടോപ്പ് തയ്ക്കാം. നൈറ്റി നല്ല മോഡലിലൊക്കെ തയ്ച്ച് ഇടണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം.
അപ്പം ബൈ കൂട്ടുകാരെ.